ഇമാജിൻ ചെയ്യുക, നിങ്ങൾ ഒരു ഷോപ്പിൽ പോവുകയാണ്. ഇപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പല ഷോപ്പിലും പോകുമ്പോൾ, ഞാനൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ, ഞാനും എൻ്റെ വൈഫ് ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ വൈഫ് താത്താനോട് പറയും, ആ ഷോപ്പിൽ പോകണ്ട, അവിടെ ഒന്നുമില്ല, അവിടെ നമ്മൾ പണ്ട് കണ്ടത് തന്നെയാണുള്ളത് പറയും. പണ്ട് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കൊല്ലം മുമ്പത്തെ കാര്യമല്ല, അവർ ചിലപ്പോൾ രണ്ട് വീക്ക് മുമ്പേ അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് പോയപ്പോൾ കണ്ട അതേ ഡ്രസ്സാണുള്ളതെന്ന് പറയും. അപ്പോൾ നമ്മൾ തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പത്ത് വർഷത്തെ പെരുന്നാൾക്ക് നിങ്ങൾ പത്ത് ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവും. നമ്മൾ ഒരിക്കലും പത്ത് കൊല്ലം മുമ്പ് എടുത്ത ഡ്രസ്സ് എടുത്ത് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കില്ല, അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കില്ല, അല്ലെങ്കിൽ ഓണം ആഘോഷിക്കില്ല. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് നമുക്ക് വെറൈറ്റി ആവശ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ആവശ്യമാണ്. ഇനി നിങ്ങളൊരു ഹോട്ടൽ നോക്കുക, ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു റെസ്റ്റോറൻറ്റിൽ എല്ലാ ദിവസവും ഒരേ മെനു ആണെങ്കിൽ നമ്മൾക്ക് അവിടെ പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ദിവസവും ഒരേ മെനു ആണ്. അപ്പോൾ നമ്മൾ പറയാം നമുക്ക് ആ ഹോട്ടലൊന്ന് മാറ്റി പിടിക്കാം, വേറൊരു വെറൈറ്റി സംഭവം അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്, നമുക്കത് പോരാ. ഇനി നിങ്ങൾ ജോലിയുടെ കാര്യം എടുത്തു നോക്കുക. എനിക്കറിയാം പത്തും ഇരുപതും വർഷമായിട്ട് ഒരേ സാലറിയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. നമുക്ക് പത്ത് വർഷമായിട്ട് ഒരേ ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ, നമുക്ക് പത്ത് വർഷമായിട്ട് ഒരേ ഭക്ഷണം, ഇപ്പം നമ്മുടെ ഡയറ്റ് പ്രോഗ്രാമിലൊക്കെ വരുമ്പോൾ മറൂഫെ ഇത് തിന്ന് മടുത്തു എന്നാണ് ഒരു മാസം കഴിയുമ്പോൾ പറയാം. അതേസമയം നമ്മൾക്ക് ഒരേ സാലറിയിൽ ജീവിച്ചിട്ട് നമ്മൾ മടുക്കുന്നില്ല, പക്ഷെ നമ്മളുടെ മറ്റ് നീഡുകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ, നമ്മുടെ മൈൻഡിൽ ചില എറർ പ്രോഗ്രാംസ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾക്ക് എക്സാക്ട്ലി അറിയില്ല എന്തുകൊണ്ടാണ് നമ്മളിവിടെ സ്റ്റക്കായി പോയത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മൈൻഡിലുള്ള ഈ എറർ പ്രോഗ്രാംസിനെ മനസ്സിലാക്കാനും അതിനെ പുതിയ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാനും, നമ്മളൊരു ഫോൺ വാങ്ങുമ്പോൾ ഐഫോൺ പുതിയതിറങ്ങി, ഓരോ വർഷം പുതിയ ഐഫോൺ ഇറങ്ങുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരതിൽ എന്തെങ്കിലും അപ്ഡേറ്റ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മിക്കവാറും ആളുകളുടെ സാലറിയിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവില്ല. അപ്ഡേറ്റ് വരുന്ന ആളുകളുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അപ്ഡേറ്റ് പ്രോഗ്രാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് അവർക്ക് ബെറ്റർ സാലറി ഉണ്ടാവും, ബെറ്റർ ജോലി ഉണ്ടാവും. പക്ഷേ കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷമായിട്ട് ഒരേ രീതിയിൽ ജീവിക്കുന്ന ആളുകൾ, ഒരേ രീതിയിലുള്ള വെക്കേഷന് പോകുന്ന ആളുകൾ, ഒരേ രീതിയിലുള്ള വണ്ടികൾ ഓടിക്കുന്ന ആളുകൾ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റക്കായത് എന്നുള്ളതിൻ്റെ ആ സയൻസാണ് നമ്മളവിടെ പഠിക്കുന്നത്. അങ്ങനെ ആ സ്റ്റക്കായ പ്രോഗ്രാമിനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള ഈ ഹയർ പൊട്ടൻഷ്യലിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് ഈ ഒരു സബ് കോൺഷ്യസ് പ്രോഗ്രാമിൻ്റെ അടിമയായി നിൽക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അബ്ദുള്ള ഒരു വീട് വെക്കണം എന്ന് വിചാരിക്കാം. അപ്പോൾ അബ്ദുള്ള ഓൾറെഡി ചോദിക്കും, ഇപ്പോൾ നമ്മുടെ ടീമിലുള്ള ആൾക്കാരോടൊക്കെ, ഓക്കെ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കും, ഈ വീട് വെക്കുന്ന ഒരാളുണ്ടോ? അപ്പോൾ ഇമാജിൻ ചെയ്യുക, അബ്ദുള്ളൻ്റെ ഫ്രണ്ട് ഒരു വീട് വെച്ചു. അപ്പോൾ അയാളുടെ എഞ്ചിനീയർ